എനിക്ക് മാങ്ങയൊന്നും വേണ്ട.
അമ്മ മറ്റന്നാ ഇത് വേണോ?
വേണ്ട.
അച്ഛാ അച്ഛാ ഇങ്ങോട്ട് നോക്ക്, നീലൂട്ടനെ ഇത് വേണോ? ഇത്
പറ.
ഇന്നത്തെ നമ്മുടെ സൺഡേ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ഹെൽത്തി ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രിയിലാണ് ചെറുപയർ, കടല, വെള്ളക്കടല, പച്ചരി, പിന്നെന്താണ് ഞാൻ ചേർത്തത്, പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ അതേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ. അതെല്ലാം കൂടെ വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹായ്, അപ്പോൾ ഞാൻ രാവിലെ അതൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പകുതി മതി, നമ്മൾ 3 പേർക്ക്, എനിക്ക് നീലൂട്ടനും ചേട്ടായിക്കും കൂടെ 3 പേർക്കും കൂടെ ഇതിൻ്റെ പകുതി അരച്ചെടുത്താൽ മതി. ബാക്കി ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുവേ. അപ്പോൾ പകുതി എടുത്ത് അരച്ച് വെച്ചപ്പം ദാ ഇത്രയുണ്ട്. ഇനി ഇത് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ദോശ ചുട്ടെടുത്താൽ മാത്രം മതി. ചേട്ടായി ഡയറ്റിലാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദോശ റെഡിയാക്കുന്നത്. ഒരു ദിവസം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അയച്ചു തന്നു, ഇനി ഇങ്ങനത്തെ ദോശയൊക്കെ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഈ ഡയറ്റ് എടുക്കുന്നതിന് മുമ്പ് ഇതേപോലത്തെയൊക്കെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ തിരിഞ്ഞു പോലും നോക്കാതെ എൻ്റെ ചേട്ടായി ആയിരുന്നു. ഇപ്പോൾ ഇത് ഇങ്ങോട്ട് പറയുന്നു ഇതേപോലത്തെ ദോശ ഉണ്ടാക്കി തരാൻ. അപ്പം ഞാൻ വല്ലാണ്ട് ഹാപ്പിയായി. എന്തായാലും കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയത്തില്ല, എനിക്ക് ചമ്മന്തിയുടെ കൂടെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കടലക്കറിയോ സാമ്പാറോ ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചായ ഇട്ട് കുടിക്കുന്നുണ്ടേ. ചായ കുടിച്ചാലേ നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് രാവിലത്തെ എൻ്റെ ആ എനർജി കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ എനർജി ഡ്രിങ്ക് ഞാനിവിടെ കുടിക്കുന്നുണ്ട്. ഹെൽത്തിന് നല്ലതല്ലെങ്കിലും എൻ്റെ എനർജിക്ക് നല്ലതായത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ പോകാനായിട്ട് ഇറങ്ങി. എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മൾ ഞായറാഴ്ച വീട്ടിലോട്ട് പോകുന്ന കാര്യം, ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോകും. അപ്പോൾ ഉണങ്ങാനുള്ള തുണിയെല്ലാം കൂടെ അങ്ങനെ ബെഡിൽ വിരിച്ചിട്ടിട്ടാണ് പോകുന്നത്. നനവൊന്നുമില്ല, ചെറിയൊരു തണുപ്പ് അത്രയേ ഉള്ളൂ. അതൊന്ന് കാറ്റ് കൊണ്ട് കഴിഞ്ഞാൽ ഉണങ്ങിക്കോളും. അപ്പോൾ അതവിടെ വിരിച്ചിട്ടിട്ട്, പുറത്ത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ മഴയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അകത്ത് വിരിച്ചിട്ടിരുന്നത്. അപ്പം ഞങ്ങളിതാ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങ് മലയൻകീഴ് പോകണം. മലയൻകീഴ് ചൂഴാറ്റുകോട്ടയാണ് അമ്മയും ചേട്ടനൊക്കെ താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടുന്ന് നല്ല മാങ്ങ കേട്ടോ, ഇവിടുന്ന് വാങ്ങിക്കുന്ന മാങ്ങ. ഈ പയ്യൻ്റെ ഒരു വണ്ടി കടയാട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കുന്ന മാങ്ങയ്ക്ക് നല്ല മധുരം. അപ്പോൾ അവിടുന്ന് കുറച്ച് മാങ്ങ വാങ്ങിച്ച് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. 1.5 കിലോ 100 രൂപ. അങ്ങനെ നേരത്തെ 2 കിലോ 2.5 കിലോ 100 രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ അവിടെ ആപ്പിളാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് മാങ്ങയ്ക്ക് വില കൂടി. അപ്പം ഞങ്ങൾ നേരെ വന്നപ്പോൾ പിന്നെ എണ്ണ വാങ്ങിക്കണമായിരുന്നു. തക്കാളി എണ്ണ, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ ഇതൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഗോതമ്പ് പൊടി വാങ്ങിക്കണമായിരുന്നു. ചെന്നിട്ട് ഗോതമ്പ് പുട്ട വിൽക്കാനുള്ള പ്ലാനിങ്ങിലാട്ടോ. അപ്പം നീലൂട്ടനാണെങ്കിൽ ഓരോന്ന് എടുത്തിട്ട് ഇന്നത് വേണോ ഇന്നത് വേണോ, അച്ഛന് മുട്ടായി വേണോ, അന്നേരം അവന് വാങ്ങിക്കാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിൽ കൊള്ള പിടുകയാണ് അവൻ.
അങ്ങനെ ഞങ്ങളെല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് എനിക്ക് രണ്ട് സൈഡിലും കാലിട്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം ഒരു സൈഡിൽ സാധനങ്ങൾ തൂക്കിയിട്ടേക്കും, അതുകൊണ്ട് എനിക്ക് കാല് വയ്ക്കാൻ പറ്റത്തുകൊണ്ട് ഞാൻ വൺ സൈഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തിയപ്പം ദാ അവിടുത്തെ കോഴികൾ 3-4 പേരുണ്ട്. അപ്പോൾ ചേട്ടൻ വന്ന് നീലൂട്ടനെ അങ്ങ് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവരെ എല്ലാവരെയും കൂടെ ഇന്ന് കൊടുക്കാനാണ് പ്ലാനിങ് കേട്ടോ. കാരണം അവിടെ അതിനായിട്ട് വളർത്താനുള്ള ഒരു സൗകര്യമൊന്നുമില്ല. അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് ഇച്ചി ഒക്കെ ഇട്ട് വെക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മളെന്തിനാ ദോഷം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അതിനെ ഇന്ന് കൊടുക്കാൻ പോവാട്ടോ. 4 കോഴികളുണ്ടായിരുന്നു, മൊത്തം 6 എണ്ണം ഉണ്ടായിരുന്നു. 2 എണ്ണം ചത്തുപോയി. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഈ വഴിയോരത്തെ ഈ കളറ് കോഴിക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിലെ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. അതേലെ അത് വളർന്നതാ ഇത്രയായതാ. വളർന്നപ്പോഴത്തേനും അതിൻ്റെ തനി നിറം പുറത്ത് വന്നു എന്ന് പറയുന്ന പോലെ നിറം എന്താ വൈറ്റ് കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടുപോയപ്പോൾ ഉണ്ടല്ലോ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് ഭയങ്കര സങ്കടം അമ്മയ്ക്ക്. അമ്മ കരയോ മക്കളെ പോവാന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. നിന്നിട്ടും വലിയ ഉപകാരമൊന്നുമില്ല. ഉപകാരം ഇല്ലെങ്കിലും നമുക്കതിനെ വളർത്താനുള്ള ഒരു സാഹചര്യം വീട്ടിലുണ്ടെങ്കിൽ കൂടോ വലിയ കൂടോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലോട്ട് അപ്പുറത്തെ വീടുകളിലോട്ട് പറന്ന് ചാടി പോവാതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ കൊടുക്കത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് ഇച്ചിട്ടൊക്കെ വെക്കുന്നതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടല്ലേ. നമ്മളായിട്ടെന്തിനാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഉപകാരമോ ചെയ്യാൻ പറ്റുന്നില്ല, ഉപദ്രവിക്കാതെയും കൂടി ഇരിക്കാമെങ്കിൽ നമുക്കതാണ് നല്ലത് കേട്ടോ. അപ്പം അതുകൊണ്ട് 4 കോഴിക്കുട്ടന്മാരെയും കൊണ്ട് കൊടുക്കാൻ പോവാട്ടോ. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വഴിയോരങ്ങളിൽ ഇത് ഈ ഇടയ്ക്ക് വെച്ചിട്ട് അതിൻ്റെ സീസണായിരുന്നെന്ന് തോന്നുന്നു, ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ, കളറ് കോഴിക്കുഞ്ഞുങ്ങൾ, പച്ച, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് അങ്ങനെയൊക്കെ കളറിലെ എനിക്കും വാങ്ങിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വാങ്ങിക്കാഞ്ഞതിൻ്റെ മെയിൻ കാരണം ഇതാട്ടോ, ഇങ്ങനെ നമുക്ക് സ്ഥലമില്ല അതിനെ ഇട്ട് വളർത്താനും ഒന്നും. നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് പറ്റും. അങ്ങനെ വീട്ടിലെത്തി ഞാൻ നേരെ എൻ്റെ പരിപാടിയിലോട്ട് പോയി സവാള അരിയുക കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയും പുട്ടും എടുക്കാമെന്ന് വെച്ചു, ഗോതമ്പ് പുട്ടും. ചിക്കൻ കറി നമ്മുടെ ഈ കോഴിമക്കളല്ല കേട്ടോ, നമ്മളല്ലാതെ പോയിട്ട് ഇതിനെ കൊണ്ട് കൊടുത്തിട്ട് വേറെ കോഴികളെ വാങ്ങിക്കും. നിങ്ങളങ്ങനെ വിചാരിക്കല്ലേ ഈ കോഴികളെ വെട്ടി വാങ്ങിച്ചുകൊണ്ട് വരുമെന്നല്ല, നമ്മുടെ വീട്ടിലെ സാധനത്തിനെ നമുക്കങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല, മനസ്സ് വരത്തില്ല. ഓക്കെ, അത് വിടുക. അപ്പോൾ ചിക്കൻ കറി ഇന്ന് വെക്കുന്നത് ഞാനാണ്. പുട്ട വയ്ക്കുന്നതും ബാക്കി കാര്യങ്ങളെല്ലാം അരിയുന്നതും ഒക്കെ ഇനി ചേച്ചിയും അമ്മയും കൂടെയുള്ള പരിപാടിയാണ്. ചിക്കൻ കറി എൻ്റെ വക. അപ്പോൾ എനിക്ക് ഇരുന്നിട്ടൊരു വാക്ക് കിട്ടുന്നില്ല, ഒരു സിനിമയും കൂടെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സിനിമയും കണ്ട് സവാള അരിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടി ഇവിടെ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. കണ്ണ് എരിയാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ മോൾ ഭാഗത്തെ സാധനമൊക്കെ വെട്ടി എരിഞ്ഞ് തുണ്ടം തുണ്ടാക്കി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നീലൂട്ടൻ ഇവിടെ വന്നിട്ട് എന്താണ്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൂടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ്സ് ഇടുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ അതിൻ്റെ കൂടെ കമൻറ്റ് ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് ചെയ്യുന്നവരുണ്ട്.
എനിക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. അപ്പം നീലുട്ടൻ വന്നിട്ട് നിങ്ങളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നൊക്കെ അവന് മാത്രമേ അറിയത്തുള്ളൂ. അവനെ സ്വന്തമായിട്ട് കണ്ണാടിയിൽ അല്ല മൊബൈലിൽ കണ്ടിട്ട് വീഡിയോയിൽ കണ്ടിട്ട് അവൻ തന്നെ എന്താ പറയുക ആഹ്ലാദിക്കുവാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഓക്കെ, അപ്പം എല്ലാവർക്കും നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് പറയാനും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങളുടെ ഈ സപ്പോർട്ട് വേണം. പിന്നെ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് വീഡിയോയിലൊക്കെ വ്യത്യാസമൊക്കെ വരുത്താനായിട്ടുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. എത്രത്തോളം അത് പോസിബിൾ ആവും അല്ലെങ്കിൽ എനിക്ക് പോസിറ്റീവ് ആവും എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നും ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് തന്നെ കണ്ട് കണ്ട് ബോറടിക്കത്തില്ലേ എൻ്റെ ജോലികൾ, വ്ളോഗ്, DAILY VLOGS, എൻ്റെ അടുക്കള, എൻ്റെ വീട് ഇങ്ങനെ കണ്ട് കണ്ട് നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടല്ലേ? ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഭയങ്കര ബോറടിയാണ് ഇപ്പോൾ വീഡിയോ ഇട്ട കണ്ടൻറ്റ് തന്നെ റിപ്പീറ്റായിട്ട് ഇടുന്നു എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം കേട്ടോ. ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കണ്ടൻറ്റുകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോസിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടൻറ്റുകൾ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ആർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പാട്ടിന് പോയിട്ടുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കരുത് ഞാൻ എന്തോ എടുക്കാനായിട്ട് അകത്തോട്ട് പോയതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത എൻ്റെ വ്ളോഗിലൂടെ കാണുന്നവരെ tata, bye bye, see you.